ഈ പിണറായി സർക്കാർ വന്നതിലാണ് ഞങ്ങളെ പോലുള്ള പാവങ്ങൾ മരുന്നിനും വയറ്റിനും ആഹാരത്തിനും ഒന്നിനും ഒരു പരിധി വരെ ഞങ്ങൾ കഷ്ടപ്പാടില്ലാതെ ജീവിച്ചു പോകണം. ഈ വയസ്സുകാലത്ത് ഞങ്ങൾക്ക് വലിയ വലിയ ഉപകാരമാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഇനിയും ഈ സർക്കാർ തന്നെ വരണം, രാജ്യം നമ്മളെ കേരളം ഭരിക്കണം. ഞങ്ങൾക്ക് വേറെ ഒരു പൈസയ്ക്ക് ഈ വയസ്സുകാലത്ത് വേറെ ഒരു നിവർത്തിയില്ല, ഒരു പോംവഴിയില്ലാതെ ഇരുന്ന സമയത്ത് നമ്മളെ സർക്കാരാണ് ഞങ്ങൾക്ക് എല്ലാ എല്ലാ സഹായങ്ങളും ചെയ്ത് സകലതിനും എവിടെ പോയാലും BPL കാർഡിന് എല്ലാ ആനുകൂല്യമുണ്ട്, ചികിത്സാ കാർഡിന് ആനുകൂല്യമുണ്ട്. ഇങ്ങനെ പല പല ആനുകൂല്യങ്ങളും തരണതും നമ്മളെ പിണറായി സർക്കാരാണ്. എനിക്ക് 600 രൂപയിൽ നിന്ന് ഈ 2000 രൂപയിലേക്ക് വന്നതിന് കോടി കോടി പുണ്യം സർക്കാരിന്, എൻ്റെ ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട് സർക്കാർ വരണം, നല്ലത് മാത്രം വരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.